നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഒന്ന് ഒരു മാസത്തെ ഒന്നാം തീയതി തുടങ്ങി മുപ്പതാം തീയതി വരെയുള്ള നക്ഷത്രങ്ങൾക്ക് വരുന്ന ഫലത്തെ പറ്റിയാണ് പറയുന്നത്. നമസ്കാരം. നവംബർ ഒന്ന്, നവംബർ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിൽ കയറി വരുന്നത് എന്താണ്? ശബരിമല. നവംബർ പതിനഞ്ച് തുടങ്ങി ശബരിമലയാണ് അല്ലേ? തുലാമാസം കഴിയുമ്പോൾ തന്നെ ശബരിമലയ്ക്ക് ആളുകൾ പോകും. ശരണം വിളികളും എല്ലാം കൊണ്ടും ശബ്ദപൂരിതവും സന്തോഷപ്രദമായ ഒരു കാലഘട്ടമാണ് നവംബർ എന്ന് പറയുന്നത്. നവംബർ ഒന്നാം തീയതി പതിനഞ്ചാം തീയതി കഴിയുമ്പോൾ ആര്യത്തിന് ബലം വന്നു, ആര്യത്തിന് ആത്മബലമുണ്ട്, തുലാമ തുലാത്തിന് ബലം വന്നു. ചൊവ്വയാണെങ്കിൽ ചൊവ്വയുടെ ഇഷ്ടപ്പെട്ട ക്ഷേത്രമായിരിക്കുന്ന കർ വൃശ്ചികൻ രാശിയിലാണ് നിൽക്കുന്നത്. ഭദ്രകാളി പ്രീതിയൊക്കെ ഉണ്ട്, ആര്യത്തിൻ്റെ പ്രീതിയുണ്ട്. എല്ലാം കൊണ്ടൊരു നല്ല സമയമാണ് ഈ നവംബർ എന്ന് പറയുന്നത്. നവംബർ തണുപ്പുണ്ട്, സുഖമാണ്. എത്ര സുഖമായാലും വെളുപ്പാങ്കാലത്ത് എഴുന്നേൽക്കണം, കുളിക്കണം, ശരണം വിളിക്കണം, ശബരിമലയ്ക്ക് പോകണം, അമ്പല ക്ഷേത്ര ദർശനം നടത്തണം. അപ്പോൾ എല്ലാവർക്കും ഈ രാവിലെ എണീക്കുക എന്നുള്ളതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിനൊക്കെ നമ്മളെല്ലാം തടസ്സങ്ങളും വെട്ടിമാറ്റി രാവിലെ എഴുന്നേൽക്കുന്നു, കുളിക്കുന്നു, ക്ഷേത്ര ദർശനം നടത്തുന്നു, ശബരിമലയ്ക്ക് പോകാൻ തയ്യാറാവുന്നു. ഇങ്ങനെയുള്ള പുണ്യമാസമാണ് നവംബർ ഡിസംബർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ നവംബർ മാസത്തിൽ ഓരോ രാശിക്കാർക്കും എന്താണ് ഫലം എന്ന് നോക്കാം. മേടം രാശി ആണ്. മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് വ്യാഴം അനുകൂലമാണ്, ആദിത്യനും അനുകൂലമായി. അപ്പം ഇനി ചൊവ്വയാണെങ്കിൽ ഉച്ചത്തിൽ, അഷ്ടമത്തിലാണെങ്കിൽ ഉച്ചത്തിലാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾക്ക് ഒരു സമാധാനവും സന്തോഷവുമൊക്കെ ഉള്ളൊരു സമയമാണ് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഉള്ളത്. ഇതെല്ലാം വൈകണമെങ്കിൽ ദശാപഹാര ചിത്രങ്ങളെ ചിന്തിച്ചിട്ട് വേണം പറയാൻ. ദശാപഹാര ചിത്രങ്ങൾ മോശമാണെങ്കിൽ ഇതൊന്നും ഫലിക്കില്ല. അപ്പോൾ നമ്മുടെ ജാതകത്തിലെ ദശാപഹാര ചിത്രങ്ങളെ നോക്കി എന്നിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും തീരുമാനിക്കാനായിട്ട്. ഇനി രണ്ടാമത്തെ രാശിയായിരിക്കുന്ന കാർത്തിക അവസാനം രോഹിണി, മകീരം ആദ്യം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏഴാം ഭാവത്ത് ചൊവ്വയാണ്. നല്ല ഒരു ഏഴാം ഭാവത്ത് ചൊവ്വ ഉച്ചത്തിൽ നിൽക്കുമ്പോൾ നല്ലതാണ്. ഭർത്താവിന് ഉയർച്ച, ഭർത്താവിന് കരക്കയറ്റം, ഭർത്താവിന് സാമ്പത്തിക ഉയർച്ച, ഭർത്താവിന് സാമ്പത്തിക ഭാര്യയ്ക്ക് കിട്ടുമല്ലോ, ഈ ഭാര്യയ്ക്ക് സാമ്പത്തിക ഭർത്താവിന് കിട്ടുമല്ലോ. എന്തായാലും തർക്കമില്ലാത്തൊരു സമയമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. പക്ഷേ വ്യാഴം മൂന്നിലാണ്, ആ ഓർമ്മ വേണം. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്യാഴഹോരയിൽ, അതായത് ആദ്യത്തെ ഒരു മണിക്കൂർ ആ ദിവസത്തെ ഹോരയാണ്. ഇപ്പോൾ ഞായറാഴ്ചയാണെങ്കിൽ ഞായറാഴ്ച ഉദയം തുടങ്ങി ഒരു മണിക്കൂർ രവിഹോര, തിങ്കളാഴ്ചയാണെങ്കിൽ ഉദയം തുടങ്ങി ഒരു മണിക്കൂർ ചന്ദ്രഹോര, ചൊവ്വാഴ്ചയാണെങ്കിൽ ഉദയം തുടങ്ങി ഒരു മണിക്കൂർ മംഗൾഹോര അല്ലെങ്കിൽ ചൊവ്വഹോര, കുജഹോര. ബുധനാഴ്ചയാണെങ്കിൽ ഉദയം ഒരു മണിക്കൂർ ബുധഹോര. വ്യാഴാഴ്ചയാണെങ്കിൽ ഒരു മണിക്കൂർ ഗുരുഹോര അല്ലെങ്കിൽ വ്യാഴഹോര. വെള്ളിയാഴ്ചയാണെങ്കിൽ ഒരു മണിക്കൂർ ശുക്രഹോര. ശനിയാഴ്ച ഉദയം ഒരു മണിക്കൂർ ശനിഹോര. അങ്ങനെ ഓരോ ഹോരകളാണുള്ളത്. അപ്പോൾ വ്യാഴഹോരയിൽ വ്യാഴഹോരയിൽ ഇടവൻ രാശിക്കാരായിരിക്കുന്ന കാർത്തിക, രോഹിണി, മകീരം ആദ്യ മൂന്ന് നക്ഷത്രക്കാർ വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ പോയി തുളസിമാല, നെയ്വിളക്ക് ഇതെല്ലാം ചെയ്ത് തൃക്കൈ കരുണ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറി വ്യാഴപ്രീതി ഉണ്ടാവുന്നതാണ്. അടുത്ത രാശിക്കാരായ മിഥുനൻ രാശി. മിഥുനൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് കാർത്തിക, മകീരം അവസാനം, രോഹിണി, തിരുവാതിര. മകീരം അവസാനം, തിരുവാതിര, പുണർതമാദ്യം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വേണമെങ്കിൽ രണ്ടിൽ വ്യാഴമാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, മക്കൾക്ക് നല്ലതാണ്, വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്ന സമയമാണ്. എങ്കിലും ഇവർ നല്ല സമയത്ത്, അതായത് നല്ല സമയത്ത് കാപത്ത് വച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാമെന്ന് പറഞ്ഞ മാതിരി ഈ സമയത്ത് ദൈവികമായ ഭജനവും വൃശ്ചിക മാസമൊക്കെയാണ്. നമ്മൾ പ്രാർത്ഥനയൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ഇനിയുള്ള കാര്യങ്ങൾ നന്നായിട്ട് വരുന്നതാണ്. അടുത്ത രാശിയായിരിക്കുന്ന കർക്കിടകൻ രാശി. അവർക്ക് ജന്മത്തിൽ തന്നെ വ്യാഴമുണ്ട്, രണ്ട് ശുക്രനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പുണർതം അവസാനം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് പറയുകയാണെങ്കിൽ ഇവർക്ക് നല്ലതാണ്, വളരെ നല്ല സമയമാണ്. വ്യാഴമൊക്കെ അനുകൂലമാണ്, ആദ്യത്തിന് അനുകൂലമാണ്. അപ്പോൾ അവർക്ക് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് തർക്കിടാൻ സമയമാണെങ്കിലും ദൈവാധീനം മുന്നോട്ട് കൊണ്ടുപോകണം. ഭദ്രകാളി ഭജനവും അയ്യപ്പസ്വാമി ഭജനവും ഇതൊക്കെ നടത്തിക്കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. അടുത്ത രാശിയായിരിക്കുന്നത് ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യം ഈ നക്ഷത്രങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ പന്ത്രണ്ടിൽ വ്യാഴമാണ്. അധിക വ്യയം വരാൻ കാലമുള്ള കാലമാണ്, ചെലവുകൾ കൂടുന്നു. അപ്പോൾ അവർ വളരെയധികം ശ്രദ്ധിക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച വ്യാഴഹോരയിൽ പോവുക, ദർശനം നടത്തുക, തുളസിമാല വയ്ക്കുക, തൃക്കൈ വെണ്ണ വയ്ക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ദോഷങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാവുന്നതാണ്. അടുത്ത രാശിക്കാരായിരിക്കുന്ന കന്നിരാശി. കന്നി കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാനം, അത്തം, ചിത്തിര ആദ്യം. ഇവർക്ക് തർക്കമില്ലാത്ത സമയമാണ്. കൂട്ടുകാരെ, സഹോദരന്മാർക്ക് ഉയർച്ചയുണ്ടാവുന്ന കാലമാണ്. കാരണം ചൊവ്വ ഉച്ചത്തിലാണല്ലോ. സഹോദരന്മാർക്ക്, താഴെയുള്ള സഹോദരന്മാർക്ക് ഉയർച്ചയുണ്ടാവും, ജോലിയിൽ ഉയർച്ചയുണ്ടാവും. എല്ലാം കൊണ്ടും നല്ല സമയമാണ്. വർത്തമാനം പറയുമ്പോൾ ശ്രദ്ധിക്കുക, രണ്ടിൽ ആദ്യത്തിനുണ്ട്. ആ ഓർമ്മയോടി പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ച് പ്രയോഗിച്ചാൽ വളരെ നല്ല ഇതായിരിക്കും. അടുത്തതായിരിക്കുന്നതായിരിക്കുകയാണ് തുലാം രാശി.
തുലാം രാശി എന്ന് പറയുമ്പോൾ തുലാം രാശിയിൽപ്പെട്ടതാണ് ചിത്തിര അവസാനം, ചോതി, വിശാഖം ആദ്യം. ഈ നക്ഷത്രങ്ങളെപ്പറ്റി പറയുമ്പോൾ രണ്ടിലാണ്, പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരും, ആദ്യത്തിന് അവിടെ നിൽക്കുകയാണ്. രണ്ടിലാണ് ചൊവ്വ. ഈ ചൊവ്വ രണ്ടിൽ വരുമ്പോൾ വാക്കുകൾ ശ്രദ്ധിക്കുക, സംസാരം ശ്രദ്ധിക്കുക, പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ നിയന്ത്രിക്കുക. നവംബർ പതിനഞ്ച് കഴിയുമ്പോൾ ഈ ആദിത്യൻ വൃശ്ചികത്തിലേക്കും വരും. അപ്പോൾ ആദിത്യനും ചൊവ്വയും കൂടി ചെല്ലുമ്പോൾ ശൂരത കൂടും. അപ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടി സംസാരങ്ങൾ ശ്രദ്ധിക്കുക, വാക്കുകൾ ശ്രദ്ധിക്കുക, നാരായണ നമഃശിവായ ധാരാളം ജപിക്കുക. അടുത്ത രാശിയാണ് വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാണ് ചൊവ്വയും ആദിത്യനും നിൽക്കുകയാണ്. പതിനഞ്ചാം തീയതി തുടങ്ങി നവംബർ പതിനഞ്ച് തുടങ്ങി ആദിത്യനവിടേക്ക് വരും. ചൊവ്വയിൽ നിൽക്കുമ്പോൾ ദേഷ്യപ്പെട്ടെന്ന് വരും, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമായിരിക്കും. ഇവർ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യുക, മഹാദേവനെ ധാര കഴിക്കുക, ശംഖാഭിഷേകം ധാര ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് സമാധാനവും ക്ഷമയുണ്ടാവും. ധാരാളം പ്രപഞ്ചത്തെ നമശിവായ ചൊല്ലുക, നമശിവായ നാരായണ ജപിക്കുക, എപ്പോഴും സദാസമയം മനസ്സിൽ നാരായണനെ ചിന്തിക്കുക, വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, മഹാദേവ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ശബരിമലയിൽ പോവുക. ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ ഇവർക്കുള്ള സമാധാനത്തിന് ഒരു ഒരു ദേഷ്യത്തിനൊരു കുറവുണ്ടായിരിക്കും. വൃശ്ചികൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം അവസാനം, അനിഴം, തൃക്കേട്ട. ഇനി അടുത്ത രാശിയാണ് ധനു. ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പൂരാടം, മൂലം, പൂരാടം, ഉത്രാടം ആദ്യമാവും. ഇവർക്ക് പന്ത്രണ്ട് ചൊവ്വയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെട്ടുക, ആവശ്യമില്ലാത്ത വഴക്കുണ്ടാക്കുക, തർക്കങ്ങളുണ്ടാക്കുക, ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വ്യാഴ അനുകൂലമല്ല. ആ ചിന്തയോടുകൂടി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി എല്ലാ വ്യാഴാഴ്ചയും വ്യാഴഹോരയിൽ പോയി തൊഴുകയും തുളസിമാല സമർപ്പിക്കുകയും കുറച്ചു നേരം അവിടെ നാരായണ ജപിക്കുകയും ഇതെല്ലാം ചെയ്താൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി കഴിക്കുകയൊക്കെ ചെയ്താൽ അവർക്ക് കാര്യത്തിന് സമാധാനം ഉണ്ടാവും. അടുത്ത രാശിയായിരിക്കുന്ന മകരം രാശിയാണ്. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാട അവസാനം, തിരുവോണം, അവിട്ടം ആദ്യം. ഈ രാശികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജോലി ലഭിക്കാനും നല്ല ജോലി ലഭിക്കാനും ശമ്പളം കൂടാനും സഹോദരന്മാർക്ക് ഉയർച്ച ഉണ്ടാവാനും പറ്റിയ സമയമാണ്. വ്യാഴ അനുകൂലമാണ്, ആദിത്യന് അനുകൂലമാണ്, എല്ലാം കൊണ്ടും നല്ല സമയമാണെങ്കിലും മുന്നോട്ട് വരുന്ന കാര്യങ്ങൾ ബുദ്ധിമുട്ട് വരാതിരിക്കാൻ അവർ മഹാദേവനെയും മഹാവിഷ്ണുവിനെയും ദേവിയെയും പ്രാർത്ഥിച്ചാൽ വളരെ നന്നായിരിക്കും. അടുത്ത രാശിയാണ് കുംഭൻ രാശി. കുംഭൻ രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാനം, ചതയം, പൂരുരുട്ടാദ്യം. ഈ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് കർമ്മത്തിൽ പത്തിൽ കർമ്മത്തിൽ ചൊവ്വ വന്നിരിക്കുന്നു. ജോലി ഉയർച്ച, പ്രമോഷൻ, ശമ്പള വർധനവ്, അംഗീകാരം ഇതൊക്കെ കിട്ടാം. വ്യാഴം അനുകൂലമല്ല എന്ന് ഓർമ്മ വേണം. പക്ഷെ വ്യാഴം അനുകൂലമല്ലാത്തതിന് ഒമ്പതിൽ ആദ്യത്തിലാണ് അച്ഛന് അസുഖങ്ങൾ വരാൻ ശ്രദ്ധിക്കാം. വ്യാഴം അനുകൂലമല്ലാത്തതിൻ്റെ പേരിൽ വ്യാഴക്ഷേത്രത്തിൽ, അതായത് വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയും വ്യാഴഹോരയിൽ പോയി തൊഴുത് തുളസിമാല, നെയ്വിളക്ക്, തൃക്കൈവെണ്ണ ഇതെല്ലാം സമർപ്പിച്ചാൽ നന്നായിരിക്കും. പക്കപ്പിറന്നാൾ ഒരു പാൽപ്പായസം കഴിപ്പിക്കാം. ഏഴശനി പോയിട്ടില്ല, ഏഴശനിയുണ്ട്. അതിൻ്റെ പേരിൽ ധനത്തിന് അതിവ്യയം തരാൻ സാധ്യതയുണ്ട്. അതിന് ശനിയാഴ്ച തോറും മഹാദേവന് ധാര, പിൻവിളക്ക്, പ്രത്യേകിച്ച് പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ഭാഗ്യസൂക്തം കഴിച്ചാൽ വളരെ നല്ലതാണ്. അടുത്ത രാശിയായിരിക്കുന്നത് മീനൻ രാശിയാണ്. മീനൻ രാശിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു സമയമാണ്. വ്യാഴം വ്യാഴം അനുകൂലമാണ്. ആദ്യത്തിലും വലിയ വിഷയമില്ല. ആദ്യത്തിൽ അഷ്ടമത്തിലാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അഷ്ടമാദിത്യ ആദ്യത്തിലും ചന്ദ്രൻ വിഷയമല്ല. വ്യാഴം അനുകൂലമാണ്. ഏഴ് ശനി കാലമാണെങ്കിലും അവർക്ക് ഒത്തിരി നന്മ ഉള്ള സമയമാണ്. എന്ന് ശിവക്ഷേത്രത്തിൽ ഒമ്പതിലാണ് ചൊവ്വ. മക്കൾക്ക് നല്ലതാണ്. മക്കൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. പല പല കാരണം കൊണ്ടും അവർക്ക് ഉയർച്ചയുണ്ടാവും. അപ്പോഴെങ്കിലും ശിവക്ഷേത്ര ദർശനവും ശനിയാഴ്ച തോറും ശിവനെ ധാരാ പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. മക്കൾക്ക് ഉയർച്ച ഉണ്ടാവാനായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി കഴിക്കുക. പക്ക മക്കളുടെ പക്കപ്പിറന്നാളോറും ഗുരുതിയൊക്കെ ചെയ്താൽ നന്നായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നവംബർ ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെ എനിക്ക് പറയാനുള്ളത്. ഇതെല്ലാം ശ്രദ്ധയോടെ മുന്നോട്ട് പോയാൽ എല്ലാവർക്കും നല്ലത് നല്ലത് മാത്രം ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.